Kummanam രാജശേഖരനെ എന്തുകൊണ്ട് മാറ്റി നിർത്തി? ഈ ഒരു ചോദ്യം പൊതുവെ ഉയർന്നു വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് v muraleedharan Kummanam Rajasekharan തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോർക്കളത്തിലിറങ്ങിയപ്പോൾ ഇത്തിരി മാന്യനായിരുന്നു, പരസ്യമായി ഇത്തിരി മാന്യനായിരുന്നു എന്ന് വേണം പറയാൻ. തിരഞ്ഞെടുപ്പ് രംഗങ്ങളിലൊക്കെ കൃത്യമായ ഇടപെടലുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൽ നിന്നും വർഗീയ പരാമർശങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം നല്ല രീതിയിൽ ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം തിരഞ്ഞെടുപ്പിനെ നേരിട്ടു. ഒടുവിൽ തിരഞ്ഞെടുപ്പിൽ വലിയ മഹാഭൂരിപക്ഷത്തിൽ തരൂർ വിജയിച്ചു കയറുകയും കുമ്മനത്തിന് വലിയ തിരിച്ചടി ലഭിക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും കുമ്മനം കേന്ദ്രമന്ത്രിയാകും എന്നുള്ള വാർത്തകൾ കടന്നു വരാൻ തുടങ്ങി. ഇതുമായി ബന്ധപ്പെട്ട് കുമ്മനവുമായി ദേശീയ നേതൃത്വം ചർച്ച നടത്തി എന്നുള്ള വാർത്തകൾ വരെ കടന്നു വന്നു. ഒടുവിൽ ദില്ലിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അവസാനം പുറത്തു വരുന്നത്, ക്ലൈമാക്സിൽ പുറത്തു വരുന്നത് വി മുരളീധരന്റെ കേന്ദ്രമന്ത്രി സ്ഥാനമാണ്. എന്തുകൊണ്ട് v muraleedharan? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. തിരഞ്ഞെടുപ്പ് കാലത്ത് ഏറ്റവും കൂടുതൽ ഒരു വർഗീയ പരാമർശം എന്ന രീതിയിൽ ചില വാക്കുകൾ, ചില പ്രയോഗങ്ങൾ, ചില സംഭവങ്ങൾ മുന്നോട്ട് വെച്ചത് വി മുരളീധരനാണ്. 992 ബാബരി മസ്ജിദ് കലാപവുമായി ബന്ധപ്പെട്ട് ശിഹാബ് തങ്ങൾ അടങ്ങുന്ന നേതാക്കന്മാരെടുത്ത നിലപാടുകളെ ചോദ്യം ചെയ്ത് മുസ്ലിം ലീഗിനെ താറടിച്ച് വർഗീയ പാർട്ടിയായി മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുകയുണ്ടായി. അത് മാത്രമല്ല, വയനാടിലെ പച്ച പതാകയുമായി ബന്ധപ്പെട്ട് വർഗീയ പരാമർശം എന്ന രീതിയിൽ കാണേണ്ട കാര്യങ്ങൾ മുന്നോട്ട് വെച്ച് v muraleedharan രംഗത്ത് വരികയും ചെയ്തു. അപ്പോൾ കുമ്മനത്തിനേക്കാൾ കൂടുതൽ ചില ഇടപാടുകൾ നടത്തുന്നത്, ഇടപെടലുകൾ നടത്തുന്നത് വി മുരളീധരനാണെന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു വ്യക്തത അല്ലെങ്കിൽ ഒരു ചിത്രം പുറത്തു വന്നു കഴിഞ്ഞു. കുമ്മനത്തിനേക്കാൾ തുറന്നു പറയാൻ അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എടുത്തു പറഞ്ഞ് ഒരു വർഗീയാന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ എന്തുകൊണ്ടും ഉത്തമൻ വി മുരളീധരനാണെന്ന് ചിലപ്പോൾ അവർ കണ്ടു കാണും. അങ്ങനെയായിരിക്കാം ചിലപ്പോൾ ഈ മന്ത്രിസ്ഥാനം നൽകാൻ കാരണമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നു. പക്ഷെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കെ സുരേന്ദ്രന്റെയും സുരേഷ് ഗോപിയുടെയും കാര്യം, അത് നമുക്ക് വ്യക്തമായി ചർച്ച ചെയ്യപ്പെടേണ്ട മറ്റൊരു കാര്യമാണ്. എന്നാൽ പോലും ഈ ഇടക്ക് തിരഞ്ഞെടുപ്പ് കാലത്ത് v muraleedharan എങ്ങനെയായിരുന്നു എന്നുള്ളത് വ്യക്തമാക്കി മനസ്സിലായി കഴിഞ്ഞാൽ അത് കേന്ദ്രമന്ത്രി സ്ഥാനത്തിലേക്കുള്ള ഒരു രഹസ്യ നീക്കമായിരുന്നു എന്ന് ഞങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കും പറയാൻ വേണ്ടി സാധിക്കും. News desk, public Kerala.